ലോകത്തെ ഏറ്റവും വലിയ പക്ഷിശില്പം കാണണോ? അതും ചുരുങ്ങിയ ചിലവിൽ? എങ്കിൽ ജഡായു പാറയാണ് അതിന് ഏറ്റവും മികച്ച സ്ഥലം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 46 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ജഡായു പാറ. തിരുവനന്തപുരം കൊട്ടാരക്കര റൂട്ടിലാണിത്. കൊട്ടാരക്കര നിന്നും ഏതാണ്ട് 20 കിലോമീറ്റർ MC റോഡിലൂടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ ചടയമംഗലത്തെത്താം. അവിടെ എത്തിയാൽ ആദ്യം ടിക്കറ്റ് എടുക്കുക. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കാം. കേബിൾ കാറിന് ഒരു ഭാഗവും കാൽനടയ്ക്ക് മറ്റൊരു ഭാഗവുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാൽനടയായും കേബിൾ കാർ വഴിയും കൂറ്റൻ പ്രതിമയുടെ മുകളിലെത്താം. കാൽനടയായി പോകുന്നതാണ് ചിലവ് ചുരുങ്ങിയതും പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കാനുമുള്ള മാർഗം. പ്രകൃതിക്ക് യാതൊരു ദോഷവും ഏൽക്കാത്ത വിധത്തിൽ കല്ലുകൾ കൊണ്ട് പാകിയ പടവിലൂടെയാണ് യാത്ര. വഴിയിൽ സെക്യൂരിറ്റിമാരുണ്ടാകും. കൂടാതെ വിവിധയിടങ്ങളിലായി കുടിവെള്ളവും ഒപ്പം വിശ്രമത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സീതാപഹരണ വേളയിൽ രാവണൻ ചിറകരിഞ്ഞു വീഴ്ത്തിയ പക്ഷി ശ്രേഷ്ഠനാണ് ജടായു. ജടായു ചിറകറ്റ് വീണ പാറയാണ് ജടായു പാറ. ഈ പാറയിലാണ് ജടായു പാർക്ക്.
826 പടികളാണ് നടന്നു കയറാനുള്ളത്. ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരം മാത്രം. മുകളിലെത്തിയാൽ 1 മണിക്കൂർ മതിയാകും കാഴ്ചകൾ കണ്ട് പൂർത്തിയാക്കി മടങ്ങാൻ. 3 മണിക്കൂർ വരെയാണ് മുകളിൽ അനുവദിച്ചിരിക്കുന്ന സമയം. 10 മണി മുതലാണ് പ്രവേശനം ആരംഭിക്കുന്നത്. 4:30 ആകുമ്പോൾ വോക്ക്വേ ടിക്കറ്റുകൾ ക്ലോസ് ചെയ്യും. 6 മണിയാകുമ്പോഴേക്കും ആളുകൾ തിരികെ ഇറങ്ങിത്തുടങ്ങണം.
ശില്പത്തിനകത്തെ 6D തിയേറ്ററും എക്സിബിഷൻ ഹാളും അവസാനഘട്ട പണിപ്പുരയിലാണ്. സഞ്ചാരികൾക്ക് ഇതുടനെ തന്നെ തുറന്നു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 10 വർഷമെടുത്താണ് ജടായുപ്പാറ നിർമ്മിച്ചത്. പ്രധാനമായും ഒതുക്കിയ കോൺക്രീറ്റും ചില സ്റ്റെയിൻലെസ് സ്റ്റീൽ ഘടകങ്ങളും ഉപയോഗിച്ചാണിത് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ളൊരു പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ രാജീവ് അഞ്ചലാണ് ഇതിൻ്റെ ശില്പി. 1997 ഓസ്കാർ പുരസ്കാരത്തിന് വേണ്ടി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള ചലച്ചിത്രമായ ഗുരു സംവിധാനം ചെയ്തത് രാജീവ് അഞ്ചലാണ്. അതിമനോഹരമായ സൂര്യാസ്തമയത്തിനും ജടായുപാറ സാക്ഷ്യം വഹിക്കുന്നു. ഇതിനടുത്തായി ഒരു രാമക്ഷേത്രവും നിർമ്മിച്ചിട്ടുണ്ട്. ജടായുവിന് മോക്ഷം നൽകിയ ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠ. സീതയെ തേടി ഇവിടെയെത്തിയ രാമന്റെ പാദമുദ്രകൾ എന്ന് പറയപ്പെടുന്ന കാൽപാദവും ഇവിടെ കാണാം. സീത, ലക്ഷ്മണൻ, ഗണപതി, ദക്ഷിണാമൂർത്തി, സൂര്യദേവൻ, ജടായു, ഹനുമാൻ എന്നിവരുടെ വിഗ്രഹങ്ങളാണ് ക്ഷേത്രത്തിലെ മറ്റു വിഗ്രഹങ്ങൾ. മല കയറിയത് നടന്നായതിനാൽ മടക്കം കേബിൾ കാറിലാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജഡായുപാറയുടെ കേബിൾ കാറിലുള്ള യാത്ര കാണാൻ ഞങ്ങളുടെ മുൻപത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലെ റൈറ്റ് സൈഡിലെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും കിട്ടുന്നതാണ്.
കേബിൾ കാറിൽ നിന്ന് തിരികെ ഇറങ്ങുമ്പോൾ കുട്ടികൾക്കായുള്ള പാർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും കാണാനായി 12D theatre അനുഭവവും സജ്ജീകരിച്ചിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് ഇതിലും സഞ്ചാരികൾക്ക് പ്രവേശിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.